പാലക്കാട്, തൃശൂർ ജില്ലകളിലുള്ള നാഗലശ്ശേരി, കടുങ്ങോട്, കടവല്ലൂർ പഞ്ചായത്തിലെ കുട്ടികൾക്ക് അക്ഷരദീപ്തി പകർന്നു നൽകുന്ന കോതച്ചിറ ഗവൺമെന്റ് യു പി സ്കൂൾ തൊണ്ണൂറ്റഞ്ചാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി ഇരുപത്തൊന്നിന് വെള്ളിയാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് വാർഷികാഘോഷം തുടങ്ങും. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും. വൈകുന്നേരം നാല് മണിക്ക് കോതച്ചിറ സെന്ററിൽ നിന്ന് ഘോഷയാത്ര തുടങ്ങും.
സ്കൂള് ആ സ്കൂളിൻ്റെ തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷിക ആഘോഷമാണ്.
അഞ്ച് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ഡോക്ടർ ആർ എൻ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. Thrithala block panchayat president advocate V P Rachana അധ്യക്ഷത വഹിക്കും. കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയാവും. വിരമിക്കുന്ന പ്രധാനാധ്യാപിക പുഷ്പലതയ്ക്ക് യാത്രയയപ്പ് നൽകും. രാത്രി ഏഴരയ്ക്ക് ഗോപിനാഥ് പാലഞ്ചേരി അവതരിപ്പിക്കുന്ന മരണമൊഴി എന്ന നാടകം അരങ്ങുണർത്തും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടക്കും. നൂറ്റി അമ്പതിലേറെ വിദ്യാർത്ഥികളും പത്ത് അധ്യാപകരുമുള്ള വിദ്യാലയത്തിൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ച് അഞ്ച് മുറികളുള്ള കെട്ടിടം പണി പുരോഗമിക്കുന്നുണ്ട്. സ്വന്തമായി കളിസ്ഥലവും സ്കൂൾ ബസ്സും കൂടി വിദ്യാലയത്തിന് ആവശ്യമാണെന്ന് ഭാരവാഹികളായ K Manoharan, Jinesh Kothachira, K V Ramachandran master, Sajeev Moothattu, P S Amal master എന്നിവർ പറഞ്ഞു. News desk Thrithala news.
ാണ് ഈ തൊണ്ണൂറ്റഞ്ചാം വാർഷികം. ഒരു ടീച്ചറുടെ, പുഷ്പലത ടീച്ചറുടെ, പ്രധാന അധ്യാപിക പുഷ്പലത ടീച്ചറുടെ ഒരു വിരമിക്കലും ഈ അവസരത്തിലുണ്ട്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആർ എൽ വി, പ്രശസ്തമായിട്ടുള്ള നമ്മുടെ കലാഭവൻ മണിയുടെയൊക്കെ അനിയനായിട്ടുള്ള ആർ എൽ വി രാമകൃഷ്ണനാണ്. അപ്പോൾ അദ്ദേഹം ഏഹ്, കലാമണ്ഡലത്തിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. ഈ പരിപാടി വളരെ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാവിധ ഏഹ്, കൂട്ടായ്മയും ഒത്തുചേർന്നിട്ടുണ്ട്. അത് എല്ലാ ജനങ്ങളിലേക്കും എത്തണം എന്ന് ഏഹ്, എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഈ പത്രസമ്മേളനം ഇങ്ങനെ ഒരു.
കോതച്ചിറ ഗവ യു പി സ്കൂള്, ആ സ്കൂളിൻ്റെ തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷിക ആഘോഷമാണ് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി. ഒരു ദിവസത്തെ മുഴുവൻ പരിപാടികളായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിപുലമായിട്ടുള്ള സംഘാടക സമിതി യോഗം ചേർന്നു. സംഘാടക സമിതി യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം നമ്മുടെ ഉദ്ഘാടകൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാലത്തെ സെഷനിൽ വി വി ബാലചന്ദ്രൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നു. വൈകിട്ട് നമ്മൾ വിരമിക്കുന്ന ഏതാണ്ട് ഒരു ഒന്നര വർഷക്കാലത്തെ അല്ലേ, ഒരു വർഷക്കാലത്തെ പരിചയമാണ് നമ്മുടെ ജി യു അവിടെ ടീച്ചറായിട്ടുള്ള എച്ച് എം വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു യാത്രയയപ്പ് കൂടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വൈകിട്ടൊരു മൂന്നര നാല് മണിയോട് കൂടിയിട്ട് കോതച്ചിറ സെൻട്രലിൽ നിന്ന് വാദ്യമേളാഘോഷങ്ങളോട് കൂടിയിട്ട് കോതച്ചിറ സ്കൂളിലേക്ക് ആനയിക്കുന്നു. അവിടെ ഒരു സെഷനിൽ നമ്മൾ പിന്നെ നമ്മുടെ പ്രസ നമ്മുടെ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ആർ എൽ വി രാമകൃഷ്ണൻ ഇപ്പോൾ കലാമണ്ഡലത്തിലെ ഭരതനാട്യത്തിലൊക്കെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്താണ് അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ കോതച്ചിറയിലെ വിവിധ ജനപ്രിയരായിട്ടുള്ള ആളുകളെ അവരുടെ ആശംസാ പ്രസംഗങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരു ദിവസത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും കാലത്തെ സെഷനിൽ കോതച്ചിറ നിലവിലെ വിദ്യാർത്ഥികളുടെ ഒരു കലാപരിപാടികളും അതുപോലെ തന്നെ വൈകിട്ട് അവിടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ദിവസം മുഴുവൻ പരിപാടിയായിട്ടാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ വിവിധ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് യോഗം ചേരുകയും നല്ല രീതിയിൽ അത് തൊണ്ണൂറ്റഞ്ചാമത്തെ വർഷമായതുകൊണ്ട് വിപുലമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് ഇരുപത്തി ഒന്നാം തീയതി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ സന്ദേശം നോട്ടീസും മറ്റു കാര്യങ്ങളും അതിൻ്റെ സന്ദേശം ആളുകളിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അതിനെ.
നടക്കുകയാണ്. അതായത് ഫെബ്രുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്ന് വെള്ളിയാഴ്ചയാണ് ഈ പരിപാടികൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ തുടക്കത്തെക്കുറിച്ചിട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് കൊടവമ്പറമ്പിൽ ഗോവിന്ദൻ അതുപോലെ അച്യുതൻ ഇവരുടെ വീട്ടിൽ വീട്ടിലെ കയ്യാലയിലാണ് ഈ സ്കൂള് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ കോതച്ചിറ വടക്കേ സ്കൂളുണ്ട്, നോർത്തിലെ ഒരു എൽ പി സ്കൂളുണ്ട്. അതിനുശേഷമാണ് ഈ തെക്കേ സ്കൂൾ വരുന്നത്. അപ്പോൾ ആദ്യം ഗേൾസ് സ്കൂൾ എന്നുള്ള നിലയ്ക്ക് ആണ് ഈ സ്കൂള് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിലെ ആദ്യത്തെ വിദ്യാർത്ഥിനി കൊടവമ്പറമ്പിൽ സത്യഭാമയാണ്. അവർ ഇപ്പോൾ തൊട്ടടുത്ത ദിവസമാണ് നൂറാമത്തെ വയസ്സിൽ, ഇപ്പോൾ മാസങ്ങളേ ആയിട്ടുള്ളൂ, നൂറാമത്തെ വയസ്സിലാണ് ഇപ്പോൾ അവർ അന്തരിച്ചത്. അതിനുശേഷം ആ കയ്യാലയിൽ നിന്ന് അവർ അവരുടെ ഒരു റബ്ബറും എസ്റ്റേറ്റും നിൽക്കുന്ന ആ പറമ്പിലേക്ക് വിദ്യാലയത്തെ മാറ്റുകയും ക്രമത്തിൽ അവിടെ നിന്നും മറ്റൊരു പറമ്പിലേക്ക് കെട്ടിടം കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് മറ്റൊരു പറമ്പിലേക്ക്, ഇപ്പോൾ സ്കൂൾ നിൽക്കുന്ന പറമ്പിലേക്ക് ഒരു വിപുലമായ കെട്ടിടത്തോടു കൂടിയിട്ട് സ്കൂൾ മാറ്റുകയും ചെയ്തു. ക്രമത്തിൽ ഈ സ്കൂള് ഗവൺമെന്റിലേക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ഇന്ന് ആ പഴയ കെട്ടിടം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഗവൺമെന്റിന് ഗവൺമെന്റിൽ നിന്ന് പുതിയ കെട്ടിടം ഇപ്പോൾ പിന്നിൽ കയറ്റുന്നുണ്ട്. അത് കയറ്റിക്കഴിഞ്ഞാൽ ആ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാനാണ് പരിപാടി. ഇപ്പോൾ ഒന്ന് മുതൽ പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെ നല്ല നിലയിലുള്ള ഒരു വിദ്യാഭ്യാസം നടക്കുന്ന സ്ഥാപനമായിട്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ കോതച്ചിറയിലെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും എന്നു വേണ്ട സമസ്ത മേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാരും സമൂഹവും ഈ വിദ്യാലയത്തിൽ പഠിച്ച് വളർന്ന് ഉന്നത സ്ഥാനമാനങ്ങളിൽ എത്തിയവരാണ്. ഈ സ്കൂള്.
വാർഷികവും യാത്രയയപ്പും സമ്മേളനവും നടക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ വിദ്യാലയത്തിലും എല്ലാ വർഷവും ഈ ഒരു ആഘോഷം നടത്തപ്പെടുന്നതാണ്. കോതച്ചിറ ഗവൺമെൻറ് യു പി സ്കൂളിലെ യാത്രയയപ്പ് സമ്മേളനത്തിൽ പ്രധാന അധ്യാപികയായ പുഷ്പലത ടീച്ചറുടെ മുപ്പത് വർഷ മുപ്പത്തിനാല് വർഷത്തെ ഒരു ഗവൺമെൻറ് സർവീസിന് ശേഷം വിരമിക്കലാണ് നടക്കാൻ പോകുന്നത് ഈ വർഷം. അതിൻ്റെ യാത്രയയപ്പ് സമ്മേളനം വൈകുന്നേരത്തെ സെഷനിലും മോർണിംഗ് സെഷനിൽ വാർഷിക ആഘോഷവും നടക്കുകയാണ്. കുട്ടികളുടെ കലാപരിപാടികളും പ്രവർത്തന റിപ്പോർട്ടും സ്കൂളിൻ്റെ പ്രവർത്തന റിപ്പോർട്ടുകളെല്ലാം മോർണിംഗ് സെഷനിലും വൈകുന്നേരത്തെ സെഷനിൽ യാത്രയയപ്പ് സമ്മേളനവും അതിനോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ വ്യത്യസ്തമായ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു